ഒറ്റപ്പാലം എൻ.എസ്.എസ് കെ.പി.ടി വൊക്കേഷണൽ ഹൈസ്കൂളിൽ മോഷണ ശ്രമം. തിങ്കളാഴ്ച രാവിലെ 8 മണിയോടെ വിദ്യാർത്ഥികൾക്കുള്ള മോർണിംഗ് ക്ലാസ്സിനായി അധ്യാപകരും ജീവനക്കാരും എത്തിയപ്പോഴാണ് വിവരം അറിയുന്നത്. ഒരാഴ്ച മുന്നേ ലാബിൽ നിന്നും മൈക്രോസ്കോപ്പ് മോഷണം പോയിരുന്നു.
ഇതിനകത്തുണ്ടായിരുന്ന മൈക്രോഫോണാണ് പെട്ടി.
സ്കൂളിലെ അലമാറകളിലെ ഫയലുകൾ വലിച്ചുവാരിയിട്ട നിലയിലും പൂട്ടുകൾ തകർത്ത നിലയിലുമാണ് കാണപ്പെട്ടത്. കൂടാതെ ലാബിനുള്ളിലെ ചില്ലുകൾ തകർത്തിട്ടുണ്ട്. വിലപിടിപ്പുള്ള വസ്തുക്കളൊന്നും നഷ്ടപ്പെട്ടില്ലെങ്കിലും വിദ്യാലയത്തിന് വ്യാപകമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് പ്രധാന അധ്യാപിക രാധിക ബാലചന്ദ്രൻ അറിയിച്ചു.
ഇന്ന് കാലത്ത് 8 മണിക്ക് മോർണിംഗ് ക്ലാസ് ഉണ്ട്. അതിനുവേണ്ടി തുറക്കാൻ ഇവിടെ അധ്യാപകരും നോൺ ടീച്ചിങ് സ്റ്റാഫും എത്തിയപ്പോഴാണ് സാമൂഹ്യ വിരുദ്ധരെന്ന് വിശ്വസിക്കുന്നു. അലമാരകളെല്ലാം വലിച്ചിട്ടിട്ടുണ്ട്. മേശയിലത്തെ എല്ലാ സാധനങ്ങളും വലിച്ച് പുറത്തിട്ടിട്ടുണ്ട്. വാതിലുകളൊക്കെ പൊളിച്ചിട്ടുണ്ട്. പൂട്ട് പൊളിച്ച് അകത്ത് കയറി ആകെ നാശാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ശനിയാഴ്ച വൈകുന്നേരം 4:30 വരെയും സ്കൂളിലെ കുട്ടികൾക്ക്, 10-ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് സ്പെഷ്യൽ കോച്ചിങ് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അധ്യാപകർ ഇവിടെ ഉണ്ടായിരുന്നു, കുട്ടികളും ഉണ്ടായിരുന്നു. ഞായറാഴ്ച പിന്നെ ഹോളിഡേ ആയത് കാരണം ഇതെപ്പോൾ സംഭവിച്ചു എന്നുള്ളത് നമുക്ക് പറയാൻ വയ്യ. എന്തായാലും വിലപിടിപ്പുള്ളതൊന്നും പോയിട്ടില്ലെങ്കിലും സ്കൂളിൽ വ്യാപകമായി നാശം ഉണ്ടാക്കിയിട്ടുണ്ട്. ലൈബ്രറി ലാബിൻ്റെ ഉള്ളിലും കയറി അതിലത്തെ അലമാരകളെല്ലാം മറിച്ചിട്ട് ഗ്ലാസ് എല്ലാം പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ വ്യാപകമായൊരു നാശനഷ്ടം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്.
സാമൂഹ്യ വിരുദ്ധരാണ് ഈ പ്രവൃത്തിക്ക് പിന്നിലെന്ന് സംശയിക്കുന്നതായി സ്കൂൾ അധികൃതർ പറഞ്ഞു. ശനിയാഴ്ച വൈകുന്നേരം 4:30 വരെ സ്കൂളിൽ ആളുകളുണ്ടായിരുന്നു. ഞായറാഴ്ച അവധിയായതിനാൽ ശനിയാഴ്ച രാത്രിയോ ഞായറാഴ്ചയോ ആകാം സംഭവം നടന്നതെന്ന് കരുതപ്പെടുന്നു. സംഭവ സ്ഥലത്തെത്തിയ പോലീസ് മേൽനടപടികൾ സ്വീകരിച്ച് അന്വേഷണം ആരംഭിച്ചു.